സ്നേഹാദരണീയരായ വെൽഫെയർ പാർട്ടിയുടെയും ഫ്രട്ടേണിറ്റിയുടെയും നേതാക്കളെ, ആദരണീയരായ രക്ഷിതാക്കൾ, സഹോദരീ സഹോദരങ്ങൾ, എൻ്റെ സ്വന്തം നാട്ടുകാർ, എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു തിരുത്ത് പറഞ്ഞുകൊണ്ട് ആരംഭിക്കണമെന്ന് കരുതുന്നു. ഞങ്ങളുടെ ജയിൽവാസം 16 ദിവസമാണ്, 14ഓ 15ഓ അല്ല. 15 ദിവസം പൊന്നാനി സബ് ജയിലിലും ഒരു ദിവസം പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലുമാണ്. ഇത് തിരുത്തു പറയാനുള്ള കാരണം, ദിവസം കുറച്ചു കൂട്ടി എന്നൊക്കെ നാളെ സൈബർ സഖാക്കൾ എഴുതി വെക്കും. അതിനുള്ള അവസരം സൈബർ സഖാക്കൾക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി അത് തിരുത്തിക്കൊണ്ടാണ് ആരംഭിക്കുന്നത്. മറ്റൊന്ന്, ഞങ്ങൾ 6 പേരാണ് ജയിലിലിരുന്ന് പഠിച്ച് പുസ്തകം വായിച്ച് ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് ആ പരീക്ഷ ജയിലിൽ നിന്നിറങ്ങി മൂന്നാം ദിവസം ഇന്ന് കോഴിക്കോട് പോയി എഴുതി. അത് എന്തുദ്ദേശത്താലാണോ എഴുതിയത് അത് കിട്ടുമെന്ന തികഞ്ഞ പ്രതീക്ഷയിൽ ഈ നാട് നൽകുന്ന സ്വീകരണത്തിലേക്ക് ഓടിക്കിതച്ചെത്തിക്കൊണ്ടിരിക്കുന്ന ഷിഹാസ് റഹ്മാൻ ഒരുപക്ഷെ ഈ സദസ്സിന്റെ ഈ പരിപാടിയുടെ ചൂടും ചൂരും അവസാനിച്ചതിന് ശേഷമാണ് ഇവിടെ എത്തുന്നത് എങ്കിൽ ഷിഹാസ് റഹ്മാൻ പുഞ്ചിരിച്ചതുപോലെ, ഷിഹാസ് റഹ്മാൻ പ്രതീക്ഷ വെച്ചതുപോലെ ജയിലിൽ ഞങ്ങൾ അഞ്ചുപേരും പുഞ്ചിരിച്ചിട്ടില്ല എന്ന് പറയുവാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഷിഹാസ് റഹ്മാന്റെ കുടുംബത്തിൽ ഇതര രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകർ ഫിത്നയുണ്ടാക്കുന്ന, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന വർത്തമാനങ്ങളും വാർത്തകളുമായി കടന്നു ചെന്നപ്പോ അതിനെ സധൈര്യം നേരിട്ട, അവർക്ക് കട്ടൻ ചായ വെച്ചുകൊടുത്ത ഷിയാസ് റഹ്മാന്റെ ഉമ്മയെയും സ്മരിച്ചുകൊണ്ടല്ലാതെ ഇവിടെ സംസാരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് 6 പേരുടെയും നാവായിക്കൊണ്ടാണ്. നമ്മുടെ പരിപാടിയിൽ സംസാരിക്കുന്നവരുടെ എണ്ണം ഒരുപാട് നേതാക്കൾ ഈ പരിപാടിയുടെ പ്രാധാന്യം പരിഗണിച്ചുകൊണ്ട് പങ്കെടുക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ 6 പേരും നിങ്ങളുടെ അഭിവാദ്യത്തെ നേരിട്ട് ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളോട് നന്ദി വാക്ക് പറയാൻ ഇവിടെ എഴുന്നേറ്റ് നിൽക്കാത്തത്. ഞാൻ സംസാരിക്കുന്നത് 6 നാവുകൾക്ക് വേണ്ടിയിട്ടാണ്.
ഞങ്ങൾ ഒരുമിച്ച് നിന്നതും ഞങ്ങൾ എഴുന്നേറ്റ് നിന്നതും ഇനിയുള്ള ഞങ്ങളുടെ രാഷ്ട്രീയ സാമൂഹിക ബോധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുള്ളതും ആയിട്ടുള്ള രാഷ്ട്രീയമെന്ന് പറയുന്നത് ഒരു നൂലിൽ ചേർത്ത് കെട്ടിയതാണ് എന്ന് മനസ്സിലാക്കുവാൻ നിങ്ങൾ തയ്യാറാവണം. എന്റെ സംസാരം ചില ആളുകൾക്കുള്ള സമർപ്പണം കൂടിയാണ്. അതിലൊന്ന്, പോലീസിന്റെ അറസ്റ്റ് വരിക്കാൻ കാരണമായത് പ്രായത്തിന്റെ എടുത്തുചാട്ടവും പക്വതക്കുറവുമാണ് എന്ന് തെറ്റിദ്ധരിച്ചവർക്കും അങ്ങനെ ധരിപ്പിക്കുന്ന വിധത്തിൽ നാട്ടിലും വീട്ടിലും പാടി നടന്നവർക്കുള്ള സമർപ്പണമാണ്. രണ്ടാമത്തൊരു വിഭാഗം ലോക്കൽ റിപ്പോർട്ടർമാരായ മാതൃഭൂമിയുടെയും ഓൺലൈൻ പോർട്ടലുകളിലും എഴുതുന്ന ലോക്കൽ റിപ്പോർട്ടറുകളായ തോളിൽ കൈയിട്ട് ചേർത്ത് നിന്ന് രാത്രി സമയങ്ങളിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്ന കൂട്ടുകാരുൾപ്പെടെയുള്ളവരാണ് ജയിലിൽ കഴിയുന്നത് എന്നതുപോലും വകവെക്കാതെ സോഷ്യൽ മീഡിയകളിൽ അപവാദ പ്രചരണത്തിന്റെ പോസ്റ്റുകളും സ്റ്റാറ്റസുകളും ഇട്ട മാതൃഭൂമിയുടെ ലോക്കൽ പേജിൽ പോലും അന്യായമായ വാർത്ത നൽകി മിടുക്കു കാണിച്ച ലോക്കൽ പത്രപ്രവർത്തകർക്ക് എന്റെ സംസാരം സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കോടതിയിൽ ജാമ്യം പരിഗണിക്കുന്ന ആ സന്ദർഭത്തിൽ ഇന്ന് ജാമ്യം പരിഗണിച്ചേക്കുമെന്ന് കരുതി മിനിറ്റുകൾക്ക് മുമ്പ് ഓടിവരികയും ഞങ്ങളുടെ ഐക്യദാർഢ്യം നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി പെട്ടെന്ന് കെട്ടിപ്പിടിച്ചുമ്മ വെച്ച് തിരിച്ചുപോയ ബോധ്യപ്പെടുത്തലിന്റെ രാഷ്ട്രീയം പ്രഖ്യാപിച്ച ചില നാട്ടുകാരോടും ചില രാഷ്ട്രീയ പ്രവർത്തകരോടും എന്റെ സംസാരം സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നാലാമത്തൊരു വിഭാഗം എന്ന് പറയുന്നത് തെറിവാക്കുകളും ഉപദേശങ്ങളാലും സന്തുലിത സമൃദ്ധ വൊക്കാബുലറി സ്കില്ല് പ്രയോഗിക്കുന്ന പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ യുവാക്കളായ അവരുടെ തന്റേടം കാണിക്കാൻ ഞങ്ങളുടെ ചെവികർണങ്ങൾ തെരഞ്ഞെടുത്ത പെരുമ്പടപ്പിലെ പോലീസുകാർക്ക് ഈ സംസാരം സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവസാനമായി കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാറിനോട് പോരടിക്കുന്നതിന്റെ പേര് പറഞ്ഞ് കേരളത്തിൽ ചവിട്ടുനാടകം കളിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ അനുരാഗികളായ ആളുകളോട് എന്റെ സംസാരം സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം, ഡിസംബർ 17-ലെ ഹർത്താൽ എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും മാന്യമായ അന്തസ്സുള്ള രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തിയ ഹർത്താലായിരുന്നു. അന്ന് നടന്നത് എന്താണ് എന്ന് പറയാതെ ഈ സംസാരം നിർത്തരുത് എന്ന് അഞ്ചുപേരുടെയും താക്കീത് ചെവികൊണ്ടിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്കത് പറയാൻ ഒരുപക്ഷെ ജാള്യതയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങള് ജയിലിൽ പോയത് ഒന്നും ചെയ്യാതെയാണ് എന്ന് പറയാനുള്ള നാണക്കേട് കൊണ്ടാണ് പലപ്പോഴും ഞങ്ങളിവിടെ നിൽക്കുന്നത്.
ഒരു കുഞ്ഞിനെ പോലും നോവിക്കാതെ, ഒരു ഉറുമ്പിനെ കൊല്ലാതെ, ഒരു പപ്പടം പൊടിക്കാതെ, ഒരു മുദ്രാവാക്യം പോലും വിളിച്ച് ഹർത്താലിന്റെ ആവേശം മുക്കാല ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ കൊളുത്തിയെടുക്കാൻ കഴിയാതെ ജയിലിൽ പോയതിന്റെ ജാള്യത മനസ്സിൽ വേദനിക്കുന്ന ആറുപേരാണ് ഞങ്ങള്. ഞങ്ങൾ 7 മണി മുതൽ, അന്നേ ദിവസം 6:30 7 മണി മുതൽ പല പ്രദേശങ്ങളിലായി ഹർത്താലിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ചെറുപ്പക്കാരാണ് ഞങ്ങൾ. മുക്കാല സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. ഞങ്ങൾ തകർത്തു തടഞ്ഞു എന്നൊക്കെ പറയുന്ന മുക്കാല സ്കൂൾ ബസ് 2 ബസ്സും അന്ന് പുറത്തേക്കിറക്കേണ്ടതില്ല, വാഹനങ്ങൾ നിരത്തിലൂടെ ഓടുന്നുണ്ടെങ്കിൽ മാത്രം പുറത്തേക്കിറക്കിയാൽ മതി എന്നത് സ്കൂൾ അധികൃതരുടെ കൽപ്പനയാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞത് ബസിന്റെ ഡ്രൈവറാണ്. ആ ബസ് ഞങ്ങൾ തടഞ്ഞതുകൊണ്ടല്ല അന്ന് പുറത്തേക്കിറങ്ങാതിരുന്നത്. ഇത് നാട്ടുകാരോടുകൂടി പറയാനുള്ളതാണ്. എന്നോട് പുഞ്ചിരിക്കുന്ന എന്റെ അങ്ങാടികളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ അയൽവാസികളായ എന്നേക്കാൾ ഒരുപക്ഷെ അല്ലെങ്കിൽ ഞങ്ങളെക്കാൾ ഞങ്ങളുടെ മാതാപിതാക്കളുമായി ഇടപഴകിക്കൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരുടെ തെറ്റിദ്ധാരണ മാറ്റുവാനാണ് ഞാനിത് വിശദീകരിക്കുന്നത്. സ്കൂൾ ബസ് പുറത്തിറങ്ങാതിരുന്നത് സ്കൂൾ അധികൃതരുടെ നിർദ്ദേശമുള്ളത് കൊണ്ടാണ്. ഞങ്ങള് പല സ്കൂൾ ബസ്സും തടഞ്ഞിട്ടുണ്ട്. കുന്നംകുളത്തെ ബ്ലൂമിംഗ് ബഡ്സ് ബദാനിയയുടെ ബസ് ഞങ്ങൾ തടഞ്ഞിട്ടുണ്ട്. എരമംഗലത്തെ ചെമ്പേൽ സ്കൂളിന്റെ 2 ബസ്സുകൾ മുക്കാലയിൽ ഞങ്ങൾ തടഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ തടഞ്ഞു എന്ന് പറയുന്ന മുക്കാല മാറഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ ബസ് പുറത്തിറങ്ങാതിരുന്നത് അധികൃതരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നത് ഡ്രൈവറുമായുള്ള സംസാരത്തിലാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഞങ്ങള് സംയുക്ത സമരസമിതിയുടെ SDPയുടെ പ്രവർത്തകരുണ്ട്, വെൽഫെയർ പാർട്ടിയുടെ മുതിർന്ന പ്രവർത്തകരുണ്ട്, ഫ്രട്ടേണിറ്റിയുടെ പ്രവർത്തകരുണ്ട്. ഇവര് സ്കൂൾ പരീക്ഷ തുടങ്ങുന്ന സമയമായപ്പോ സ്കൂളിനകത്ത് ചെന്നു, അധ്യാപകരോട് സംസാരിച്ചു. അധ്യാപകരോട് ഭീഷണിപ്പെടുത്തി എന്നാണ് ആളുകൾ പറയുന്നത്. അധ്യാപകരോട് സംസാരിക്കുകയാണ് നമ്മൾ ചെയ്തത്. അതിന്റെ ഭാഷാർത്ഥം മനസ്സിലാകുന്നവരാണ് മാറഞ്ചേരിയിലെ പ്രബുദ്ധരായ സഖാക്കളെന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുകയാണ്. അധ്യാപകരോട് സംസാരിച്ചു, അധ്യാപകർ വളരെ മാന്യമായിട്ട് പ്രതികരിച്ചു. എക്സാം നടത്തണമെന്നാണ് കേരളത്തിലെ വിദ്യാഭ്യാസ ബോർഡ് ഡയറക്ടറുടെ ഉത്തരവ്. വരുന്ന വിദ്യാർത്ഥികളെ ഇരുത്തിക്കൊണ്ട് എക്സാം നടത്തുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി. ഞങ്ങള് സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു, ഗേറ്റ് അടച്ചു കുറ്റിയിടുന്നു. വരുന്ന വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനധ്യാപകരായ ജീവനക്കാരെയും ഉള്ളിലേക്ക് വിടുന്നു. ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോ ഞങ്ങള് ഫ്രട്ടേണിറ്റിയുടെ നേതൃത്വത്തിൽ സംയുക്ത സമരസമിതിയുടെ ഭാഗമായ ക്യാമ്പസ് ഫ്രണ്ട് വിദ്യാർത്ഥി സംഘടനയാണ്, അവരുടെ നേതൃത്വത്തിൽ മുദ്രാവാക്യം വിളിച്ച് സ്കൂളിലേക്ക് പ്രകടനമായി പോകണമെന്ന് ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് 2 പോലീസുകാര് മുക്കാലയിൽ വന്നത്. അവര് ബൈക്കിലാണ് വന്നത്.
അവരുമായിട്ട് സംസാരിച്ചു. അവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഇത് ഞങ്ങളുടെ നാടാണ്, ഞങ്ങൾ ഇവിടെ നിൽക്കും. അതാണ് ഞങ്ങൾ പറഞ്ഞ മറുപടി. വളരെ മാന്യമായിട്ടാണ്, ഇത് ഞങ്ങളുടെ നാടാണ്, ഞങ്ങൾ ഇവിടെ നിൽക്കും. അപ്പൊ ഇയാൾ ആരാണ്? സാലിഹിനെ ചൂണ്ടിട്ടാണ് ചോദിച്ചത്. സാലിഹ് എന്റെ പാർട്ട്ണറാണ്, പാർട്ട്നേഴ്സ് ഇൻ ക്രൈം ആണ്, പാർട്ട്നേഴ്സ് ഇൻ ക്രൈം. സാലിഹ് എന്റെ പാർട്ട്ണറാണ്, ഞാനുമായി സംസാരിക്കാൻ വന്നതാണ്. പോലീസുമായിട്ടുണ്ടായ സംസാരം അതാണ്. ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിവിടെ ഒരു കുഴപ്പവും ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങളിവിടെ നിൽക്കുന്നു എന്നതാണ്. അവർ പറഞ്ഞത് പിരിഞ്ഞു പോകണമെന്ന്. ഞങ്ങൾ പിരിഞ്ഞു പോകില്ല എന്ന് പറഞ്ഞു. ഇനി സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തി എന്ന കേസ് ഞങ്ങൾക്ക് 6 പേർക്കുണ്ട്. ഞാനും ഫസ്ബറും മാത്രമാണ് സ്കൂളിനകത്ത് കയറിയിട്ടുള്ളത്. സാലിഹും മറ്റുള്ളവരും വെളിയങ്കോട് നിന്ന് വളരെ വൈകിയാണ് മുക്കാലയിൽ എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് 2 പേർക്കെതിരെയാണ് കേസ് വേണ്ടത്. 6 പേർക്കെതിരെ കേസുണ്ട്. സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി പോലീസുകാരോട് സംസാരിച്ചു. സംസാരിച്ചു കൊണ്ടിരിക്കെ കുറച്ചധികം പോലീസുകാർ ഒരു ജീപ്പിൽ അവിടെ വന്നു. എനിക്ക് സമയം വളരെ കുറവാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. പോലീസുകാർ ഞങ്ങളെ ലോക്ക് ചെയ്യാനുള്ള ശ്രമമാണ് എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് മാറുന്നത്. സൂചന സാലിഹിന് കൊടുത്തതാണ്. പക്ഷെ പോലീസുകാർ അതിവിദഗ്ധമായി ലോക്ക് ചെയ്തു. അവരഞ്ചു പേര്, അവർ 4 പേരെയും ജീപ്പിലേക്ക് കയറ്റുന്നു. ജീപ്പിലേക്ക് കയറ്റുന്ന സന്ദർഭത്തിൽ ഹർത്താലാണ്, സമരമാണ്. രാജ്യത്തെ വിഭജിക്കുന്ന, വെറുപ്പുൽപാദിപ്പിക്കുന്ന ഒരു നിയമ ഭേദഗതിക്കെതിരെയുള്ള സമരമാണ്. ജീപ്പിൽ കയറി സ്റ്റേഷനിൽ പോയി ഇരിക്കാനല്ല ഞങ്ങൾ സമരരംഗത്തിറങ്ങിയിട്ടുള്ളത്. ജീപ്പിൽ കയറുന്നിടത്ത് എന്റെ സഹോദരങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ട്, അവര് പ്രതിരോധിച്ചിട്ടുണ്ട്. ആ പ്രതിരോധത്തില് ആരുടെയോ നഖം കൊണ്ട് കയ്യിൽ കോറിയതാണ് പോലീസിനെ ആക്രമിച്ച കേസ്. നഖം കണ്ടിട്ട് നമ്മളെ കുട്ടികളെ നഖമൊക്കെ കൊണ്ടിട്ട് എന്റെ ഇവിടൊക്കെ പാടുണ്ട്. ഇതാണ് പോലീസിനെ അതിക്രമിച്ചു എന്ന് പറയുന്ന കേസ്. ഷിഹാസിന്റെ മുഖത്തടിച്ചിട്ടുണ്ട്, ഷിഹാസ് റഹ്മാന്റെ മുഖത്തടിച്ചിട്ടുണ്ട് സംഭവ സ്ഥലത്ത് വെച്ച്. ഇവരെ 4 പേരെയും പിടികൂടുന്നത് വീഡിയോ എടുത്തു എന്ന ക്രിമിനൽ കുറ്റമാണ് നാസർക്കാട മോൻ മുഹമ്മദ് സാലിഹ് ചെയ്തത്. അത് വീഡിയോ എടുത്തു, അതിനാണ് സാലിഹിനെ പിടിച്ച് ജീപ്പിലിട്ട് കൊണ്ടുപോകുന്നത്. ഇവരെ ജീപ്പിൽ വെച്ച് മർദ്ദിച്ചിട്ടുണ്ട്, ജീപ്പിൽ വെച്ച് തെറിപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തൻ അവിടെയുണ്ട്, അവനെ പൊക്കുമെന്ന് ഇവരോട് തെറി ഭാഷയിൽ സംസാരിച്ചു കൊണ്ടാണ് അവർ പോയത്. തൊട്ടു പിന്നാലെ ഒരു ജീപ്പ് പോലീസ് വന്നു. അവിടെ കൂടിയിരുന്ന ഹർത്താലുകാരെയും ജനങ്ങളെയും ഒഴിപ്പിക്കുകയാണ് എന്ന വ്യാജേന എന്നെ അധികാരിപ്പടി അങ്ങാടി വരെ ഓടിച്ചിട്ട് പിടിച്ചു. എന്നെയാണ് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ഞാൻ ഓട്ടം നിർത്തി. ഓടിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. ആൾക്കൂട്ടം ഒഴിപ്പിക്കുന്നു എന്ന വ്യാജേന ആളുകളെ ഓടിച്ചു.
എന്നെ മാർക്ക് ചെയ്തു വന്നു, ലാത്തി കൊണ്ട് അടിച്ചു, ജീപ്പിൽ കയറ്റി തെറിപ്രയോഗങ്ങൾ നടത്തി സ്റ്റേഷനിൽ കൊണ്ടുപോയി അടിച്ചു. ചെവിക്കല്ല് പൊട്ടുന്ന രൂപത്തിലാണ് ആറുപേർക്കും അടികിട്ടിയിട്ടുള്ളത്. ഞാൻ അണിഞ്ഞിരുന്ന ടീഷർട്ട്, എന്റെ രാഷ്ട്രീയ ബോധത്തെ അടയാളപ്പെടുത്തുന്ന ചിഹ്നങ്ങളുള്ള ടീഷർട്ട് നോക്കിയിട്ട് എന്നെ അടിച്ച പോലീസുകാരൻ പറഞ്ഞത്, സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നുണ്ട് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ സോളിഡാരിറ്റിക്കാരാ എന്നാണ് ആ പോലീസുകാരൻ പറഞ്ഞത്. ആ വിളിയിലാണ് എനിക്ക് ശക്തി ലഭിച്ചത്. ആ വിളിയിലാണ് എന്റെ ആത്മാഭിമാനം ഉയർന്നത്, എന്റെ രാഷ്ട്രീയ ബോധം ഉയർന്നത് ആ ചോദ്യത്തിലാണ്. പിന്നെ കിട്ടിയ അടികളുടെ വേദന ആറുപേരും മറക്കുന്ന സന്ദർഭങ്ങളാണ്. പിന്നെ സ്റ്റേഷനിലെ വൈകിച്ചത് ഇവിടെ പറഞ്ഞു, വിശദീകരിക്കുന്നില്ല. ജാമ്യം പൊന്നാനി കോടതിയിലെ പ്രോസിക്യൂഷൻ ഒരു കൊലപാതക കുറ്റത്തിന് പോലും ഇല്ലാത്ത മറുവാദങ്ങൾ ഉന്നയിച്ച് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സമരമുറയായ ഹർത്താലുമായി ബന്ധപ്പെട്ട കേസിൽ അതിവാദങ്ങൾ ഉന്നയിക്കുന്നു. 2-3 ദിവസം പൊന്നാനി കോടതിയിലെ പ്രൊസീജിയർ നീളുന്നു. മൂന്നാമത്തെ ദിവസം അറസ്റ്റ് റിമാൻഡിലായി. മൂന്നാം ദിവസം പൊന്നാനി കോടതിയിൽ നിന്ന് കേസ് തള്ളുന്നു. പിന്നീട് സംഭവിച്ചത് യാദൃശ്ചികമാണെന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. കോടതി ലീവാകുന്നു, ജഡ്ജ് അവധിയിൽ പോകുന്നു. അങ്ങനെ സംഭവിച്ച നീണ്ടുപോകലിലാണ് പൊന്നാനി ജയിലിൽ 15 ദിവസം ഞങ്ങള് നടന്നത് എന്നാണ്. ഇത് പറയാതെ സംസാരിക്കുന്നതിലൊരു കാര്യവുമില്ല. വലിയ രാഷ്ട്രീയങ്ങൾ ഇവിടെ പ്രസംഗിച്ചു കഴിഞ്ഞതാണ്. ഇന്ത്യയിൽ നടക്കുന്ന സമരങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിൽ നമ്മൾ ആവേശം കൊണ്ടവരാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് രാജ്യത്ത് നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ചെറിയ ഭാഗമാകാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ്. ജീവൻ പൊലിഞ്ഞവരുണ്ട്, ഇനിയും ജയിലുകളിൽ റിമാൻഡിൽ കഴിയുന്ന ആളുകളുണ്ട്. ഉത്തർപ്രദേശിൽ നിന്ന് മുഴുവൻ വാർത്തകളും പുറത്തു വരുന്നില്ല. പുറത്തു വന്ന വാർത്തകളിൽ ആളുകൾ മരണപ്പെടുന്നു. യുവാക്കളെ പിടിച്ചുകൊണ്ടുപോയി പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുന്ന വാർത്തകൾ വരുന്നു. മനഃപൂർവ്വം കലാപങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു. വെടിവെപ്പുകൾ പോലീസിന്റെ അധ്യക്ഷതയിൽ യോഗിയുടെ ആജ്ഞകൾക്കനുസരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 16 ദിവസത്തെ ജയിൽവാസം ഇതിനോടൊന്നും താരതമ്യം ചെയ്യാൻ പറ്റാത്ത ഒരു ചെറിയ ത്യാഗമാണ് എന്ന് മനസ്സിലാക്കുവാനും അത് ഉറക്കെ പറയുവാനും ഞങ്ങൾക്കൊരു മടിയുമില്ല. അബ്ദുൽ നാസർ മഅ്ദനി ഞങ്ങളുടെ ജയിൽവാസത്തിന് പ്രചോദനമായിരുന്നു. പരപ്പനങ്ങാടിയിലെ സക്കരിയയുടെ ഉമ്മയായ ബിയുമ്മ ഞങ്ങളുടെ ജയിൽവാസത്തിന്റെ പ്രചോദനമായിരുന്നു. സംഘപരിവാരം ഈ കരുത്തിന് മുന്നിൽ, ഈ പ്രചോദനങ്ങൾക്ക് മുന്നിൽ തോറ്റു തുന്നം പാടുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ടു പോകണമെന്ന് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള എന്റെ സഹോദരങ്ങളോട്, രക്ഷിതാക്കളോട്, ഗുരുനാഥന്മാരോട്, നാട്ടുകാരോട് ഉണർത്തുവാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. സംഘപരിവാറിനെ തുരത്തേണ്ടത് അനീഷേട്ടനൊക്കെ പറഞ്ഞതുപോലെ ഞങ്ങൾ എഴുതി വെച്ച ഒരു രാഷ്ട്രീയ മാർഗരേഖയിലൂടെ മാത്രമേ സംഘപരിവാറിനെ തോൽപ്പിക്കാൻ കഴിയൂ എന്ന ഇടതുപക്ഷത്തിന്റെ തിട്ടൂരത്തിന് മുന്നിൽ നിന്നുകൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
ഹർത്താൽ വിജയിപ്പിക്കാൻ ഇറങ്ങിയ ചെറിയ മക്കളെ പോലും ഫോട്ടോ എടുത്ത് പോലീസിന് കൈമാറി അവരെ പിടികൂടണമെന്ന് സ്കെച്ചിട്ട് കൊടുക്കുന്നതിന്റെ പേര് രാഷ്ട്രീയ പ്രവർത്തനമല്ല എന്ന് മാറഞ്ചേരിയിലെ ഡിഫിയുടെയും SFIയുടെയും കുട്ടി സഖാക്കള് മനസ്സിലാക്കണമെന്നാണ്. അതിന്റെ പേര് കുശുമ്പെന്നും കുഞ്ഞായ്മയുമെന്നുമാണ് മാന്യമായ ഭാഷയിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ചരിത്രം പഠിക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. നിയമലംഘനങ്ങളും നിയമനിഷേധങ്ങളും ഇല്ലാതെ രാജ്യത്ത് ഒരു പോരാട്ടവും വിജയിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അധികാരത്തിന്റെയും അംഗീകാരത്തിന്റെയും സ്വേച്ഛാധിപതിയുടെയും ഒരു ബോധത്തിൽ നിന്ന് നിങ്ങൾ മാറി നിന്നുകൊണ്ട് ചരിത്രം പഠിക്കാൻ നിങ്ങൾ തയ്യാറുണ്ട് എങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ തിരുത്തിയാൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ നടക്കുന്ന സമരങ്ങളുടെ നേതൃത്വം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന കുറഞ്ഞ വിവേകമെങ്കിലും നിങ്ങൾ പുലർത്തണമെന്നാണ് സഖാക്കളോട് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾ ഒരുക്കുന്ന ചതിക്കളങ്ങളെ ക്ഷേമരാഷ്ട്രം സ്വപ്നം കാണുന്ന പരിശീലനത്തിന്റെ തീക്ഷ്ണമായ പരിശീലന മുറകളായി എടുക്കുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ജയിലിൽ പോവുക എന്നത്, 15 ദിവസം പോവുക എന്നത് ആദ്യമായി ജയിലിൽ പോകുന്നതിന്റെ തിളപ്പാണ് എന്നും അതിന്റെ പരിചയക്കുറവാണ് എന്നും സൈബറിടങ്ങളിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ 25 വർഷം കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ 25 വർഷം ആഘോഷിച്ചത് ആ ശവശരീരത്തിന്റെ മുകളിൽ മണ്ണിട്ട് എന്തിനാണോ സമരം ചെയ്തത്, ആ സമരത്തിന്റെ ഭാഗമായി തന്നെ സ്വാശ്രയ കോളേജ് പണിതുയർത്തി അതിൽ നിന്നും കോള വാങ്ങുന്ന നിങ്ങളാണ് കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ 25-ാം വാർഷികം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ആദ്യമായി ജയിലിൽ പോയതിന്റെ തിളപ്പാണ് എന്ന ന്യായീകരണങ്ങൾ നിങ്ങൾ നിരത്തേണ്ടതില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളോട് പോലീസുകാർ പറഞ്ഞത്, ജയിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞത്, നല്ല കുട്ടികളായി പഠിച്ച് ജോലി ചെയ്ത് കച്ചവടം ചെയ്ത് ഒരു ജീവിതവുമായി മുന്നോട്ടു പോകണം. ആവേശം നല്ലതാണ്, ഒരു പാർട്ടിക്കാരും നിങ്ങളെ സഹായിക്കുകയില്ല. അതുകൊണ്ട് ഇതിൽ സൂക്ഷ്മത വേണം എന്നതാണ് ഞമ്മക്ക് പറയാനുള്ളത്. ഇത് ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ ഉപ്പമാരിൽ നിന്ന്, ഞങ്ങളുടെ ഉമ്മമാരിൽ നിന്ന് അവർ ഞങ്ങളിൽ നിറച്ചു വെച്ച ആദർശ ധീരതയുടെ ഭാഗമാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുവാതെ എനിക്ക് ഈ സംസാരം നിർത്തുവാൻ സാധ്യമല്ല. CK Moidunnikutty master എത്ര നല്ല ജനസേവകനാണ്, സാമൂഹിക സേവകനാണ്. അദ്ദേഹത്തിന്റെ മകനാണ് കുഴപ്പങ്ങളുണ്ടാക്കി തെമ്മാടിത്തരം കാണിച്ച് ജയിലിൽ പോയിട്ടുള്ളത് എന്ന അങ്ങാടി വർത്തമാനത്തിന് പറയാനുള്ള മറുപടി, അങ്ങനെയുള്ള നല്ല തന്തമാര് വളർത്തിയ മക്കളാണ് ഡിസംബർ 17-ലെ ഹർത്താൽ നടത്തിയത് എന്ന്. അത് തന്തയില്ലാത്ത ഹർത്താലായിരുന്നില്ല, നല്ല തന്തമാര് വളർത്തിയ നല്ല മക്കളാണ് ആ ഹർത്താലിന് നേതൃത്വം കൊടുത്തത് എന്ന് പറയുവാൻ, എന്ന് മനസ്സിലാക്കുവാൻ നിങ്ങൾ തയ്യാറാവണം എന്നാണ് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. ജയിലിൽ ഞങ്ങളെ സന്ദർശിച്ച കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്, അനൂപ് VR ഉണ്ട്, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് സിദ്ദീഖ് പന്താവൂരുണ്ട്, എന്റെ നാട്ടുകാരനായ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് മുസ്തഫ വടമുക്കുണ്ട്, താമരശ്ശേരിയിലെ മുനീറുണ്ട്. ഇവർക്കെല്ലാവർക്കും നന്ദി പറയുവാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ നേതാക്കൾ വന്ന് ഞങ്ങളുടെ ചെവിയിലോതിയ മന്ത്രം ക്ഷമ വേണം, ക്ഷമ വേണം, സ്ഥൈര്യം പ്രകടിപ്പിക്കണം. നിങ്ങളിപ്പോൾ ജയിലിലാണ്, നിങ്ങളുടെ വെളിച്ചം ജയിലറകൾ നിറക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ എത്ര നിമിഷമാണോ ജയിലിൽ കഴിഞ്ഞുകൂടുന്നത്, ആ നിമിഷം അത്രയും നിങ്ങളുടെ നന്മ ആ വിത്തവിടെ പാകിയിട്ട് നിങ്ങൾ ഇറങ്ങി വരുമ്പോൾ നിങ്ങളെ കരഘോഷത്തോടുകൂടി സ്വീകരിക്കുവാൻ ഒരു സമൂഹം ഇവിടെ തയ്യാറായി നിൽക്കുമെന്ന ജാമ്യം നീട്ടിവെച്ചും നിഷേധിച്ചും പോകുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് കരുത്തേകിയ വർത്തമാനം പറഞ്ഞവരുണ്ട്. പത്രമാധ്യമങ്ങളിൽ ഇത് വാർത്തയാകുന്ന വിധം ഞങ്ങളെ സ്നേഹിച്ചും സഹകരിച്ചും സൈബറിടങ്ങളിൽ വ്യാജാരോപണങ്ങൾ ഉന്നയിച്ച കൊണ്ടോട്ടി സഖാക്കളെ നന്ദി പറയാതെ എന്റെ സംസാരം അവസാനിപ്പിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. കൊണ്ടോട്ടിയിലെ സഖാക്കൾക്ക് പ്രത്യേകമായ നന്ദിയുണ്ട്. അതോടൊപ്പം ഞങ്ങളെ സന്ദർശിച്ച് ഞങ്ങളുടെ മാനസികമായ ഒരു അസ്വസ്ഥതയിൽ ഞങ്ങൾ വളരെ ദേഷ്യപ്പെട്ട് സംസാരിച്ച ഈ നാട്ടിലെ വെൽഫെയർ പാർട്ടിയുടെ പെൺരത്നങ്ങളായ സീനത്ത് കോക്കൂരിനും ഖദീജത്തയോടും ക്ഷമ ചോദിച്ച് ഞങ്ങളുടെ സ്നേഹമറിയിക്കുവാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഫീഹി മാ ഫീഹി എന്ന പുസ്തകം അതിമനോഹരമായി വിവർത്തനം ചെയ്ത ബഷീർ മിസ്ഹബിന് എന്റെ സ്നേഹം ഞാൻ അറിയിക്കുന്നുണ്ട്. എന്റെ ജയിലിലെ നിമിഷങ്ങളെ ഹൃദ്യമാക്കിയത് അതിലെ സൂഫി വചനങ്ങളും അനുഭവങ്ങളും ഉപദേശങ്ങളുമായിരുന്നു എന്ന് പറയാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നുണ്ട്. നമസ്കരിച്ചിരുന്നു ഞങ്ങൾ ജയിലിൽ, അള്ളാഹുവിനെ ആരാധിച്ചിരുന്നു ഞങ്ങൾ ജയിലിൽ. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള സെല്ലിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ നമസ്കാരത്തെ പിന്തുടർന്ന് അന്ന് വരെ ജീവിതത്തിൽ നമസ്കരിക്കാത്ത, നമസ്കാരം ഉപേക്ഷിച്ചവർ പോലും പിന്തുടർന്ന് നമസ്കരിക്കുന്ന ഒരു നന്മ പാകിയെടുക്കാൻ, ഒരു രാഷ്ട്രീയ ബോധം പാകിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പോരാട്ടത്തിന്റെ ചെറിയ ഭാഗമാകാൻ സാധിച്ചതിൽ പടച്ച തമ്പുരാനെ സ്തുതിച്ചുകൊണ്ട്, പടച്ചവന്റെ വെളിച്ചം നന്മയുടെയും സത്യത്തിന്റെയും വെളിച്ചമാണ് ലോകത്ത് പുലരാനുള്ളത് എന്ന വിശുദ്ധ വാക്യം നെഞ്ചിലേറ്റിക്കൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ, ഞങ്ങളുടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഫ്രട്ടേണിറ്റി, ജയ് ഹിന്ദ്.